വലിയ വിജയപ്രതീക്ഷയിലാണോ?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ വലിയ വിജയപ്രതീക്ഷയിലായിരുന്നു. അത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ആ വിജയപ്രതീക്ഷ വാനോളം ഉയർന്നു നിൽക്കുകയാണ്.
ബിന്ദു കൃഷ്ണ എന്ന് പറയുന്നു?
പാലക്കാട് UDFന്റെ ഉരുക്കുകോട്ടയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാൻ പോവുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരായ ശക്തമായ പ്രഹരമായി പാലക്കാട്ട് ഓരോ വോട്ടും മാറും.
പെട്ടിയൊക്കെ വോട്ടാവോ?
അവര് കൊണ്ടുവന്ന മുഴുവൻ ബുമറാങ് പോലെ അവരുടെ തലയിൽ പതിച്ചു.
പെട്ടിയിൽ പെട്ടുപോയി.
പെട്ടിയിൽ അവര് പെട്ടു, അവര് സ്പിരിറ്റിൽ പെട്ടു, അവര് സന്ദീപിൽ പെട്ടു, മൊത്തത്തിൽ പെട്ട് കിടക്കുക കേരളത്തിലെ CPM. BJP ആണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട രീതിയിൽ നിൽക്കുകയാണ്.
KPCC പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഒന്ന് വിളിക്കണേ.
കേരളത്തിൽ UDF മാത്രമാണ് ജനങ്ങൾക്ക് അഭയമെന്ന് കൃത്യമായ ബോധ്യം പാലക്കാട്ടെ ജനങ്ങൾ കൊടുക്കും.
അങ്ങനെ വലിയ ആവേശത്തിലാണ് ഇവിടെ UDFന്റെ ഓരോ പ്രവർത്തകനും.
ശരി, വലിയ ആവേശം തന്നെ UDF ക്യാമ്പിൽ ഉണ്ട്. നമുക്ക് ഇതുവഴി തന്നെ അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ ക്യാമറ ഇതുവരെ കണ്ടിട്ടില്ല നിങ്ങളെ. ക്യാമറ അവിടെയാണ്, ക്യാമറ അതാ അവിടെയാണുള്ളത്. ഇവര് സംസാരിച്ച ക്യാമറയിൽ പറ്റിയിട്ടില്ല, തിരിഞ്ഞു എന്നാണ് പ്രതികരിച്ചത്. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞോ,
MP പറയട്ടെ, MP.
ഒന്നുകൂടെ എങ്ങനെ വിജയപ്രതീക്ഷ? ക്യാമറയിലൊന്നും.
ശബ്ദമല്ലേ ഇതിപ്പോ നമ്മള് പ്രാങ്ക് വീഡിയോ ഒക്കെ അല്ലേ, പ്രാങ്ക് വീഡിയോ ഒക്കെ തയ്യാർ.
അതെ, ശബ്ദം വരുമ്പോ വെളിച്ചമില്ല, വെളിച്ചം വരുമ്പോ ശബ്ദമില്ല, അങ്ങനെ പലത് കാണേണ്ടി വരും. അത്ര
അത് അവിടെയാണ് ഞങ്ങളുടെ ക്യാമറ, അങ്ങോട്ട് നോക്കി അതേപോലെ പറയേണ്ട അവസ്ഥയായി പോയി. അത്രയ്ക്ക് തിരക്കാണ്, വലിയ തിരക്കിനിടയിലാണ് കൊടിക്കുന്നിൽ സുരേഷും ബിന്ദു കൃഷ്ണയും ഒക്കെ. ബിന്ദു കൃഷ്ണയ്ക്ക് പ്രത്യേകിച്ചും കുറച്ച് വൈകാരികമായി അത് അവർ പറയുകയും ചെയ്യും. കാരണം രാത്രിയിലെ ആ റെയ്ഡും പരിശോധനകളും ഒക്കെ അവർ വല്ലാത്ത രീതിയിൽ അന്ന് അപമാനിതയായി എന്ന ഒരു സ്വരത്തിലാണ് അന്ന് സംസാരിച്ചത്.
വളരെ ശക്തമായ ഭാഷയിലാണ് അന്ന് ബിന്ദു കൃഷ്ണ സംസാരിക്കുകയും ചെയ്തത്.
അതെ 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 അതെ.
ഷാനിമോൾ ഉസ്മാന്റെ കാര്യമാണെങ്കിലും എല്ലാവരുടെയും എടുത്ത് ഈ പ്രശ്നത്തിന്റെ ഗൗരവമൊക്കെ പറയുന്നുണ്ടായിരുന്നത് ബിന്ദു കൃഷ്ണ തന്നെയാണ്. ഇതെല്ലാം തിരിച്ചടിക്കും LDFനെ എന്നുള്ളതാണ്. അവർ കൊണ്ടുവന്നതെല്ലാം ബൂമറാങ് പോലെ അവരുടെയൊക്കെ വരുമെന്നുള്ളതാണ് UDFന്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഒട്ടും ആത്മവിശ്വാസക്കുറവോ ആവേശക്കുറവോ നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. LDFന്റെ ക്യാമ്പിലും അങ്ങനെ തന്നെയാണ്. ആവേശം കൊടി കെട്ടി ഉയരുകയാണ് എല്ലാ ക്യാമ്പുകളിലും. എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത് അല്ലേ? ഇത്രത്തോളം വലിയൊരു ഉത്സവം കേരളം കാണുമോ?
ഇതുപോലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇനി കണ്ടേക്കില്ല. ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാതെയും ഇരിക്കട്ടെ. കാരണം അത്രയേറെ ബോംബുകൾ പൊട്ടിയതാണ്. എത്രയെത്ര രാഷ്ട്രീയ നേതാക്കളുടെ നെഞ്ചാണ് പെടഞ്ഞത്, അണികളുടെ നെഞ്ചാണ് പെടഞ്ഞത് എന്നൊക്കെ നമ്മൾ കണ്ടാണ്. വസീഫ് അടക്കമുള്ളവർ LDFന്റെ ജാഥയെ നയിക്കുന്നു. ഇപ്പുറത്ത് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാം, UDF സ്ഥാനാർത്ഥിയെ കാണാം. തൊട്ട് താഴെ BJP ക്യാമ്പിലെ ആഹ്ലാദ പ്രകടനങ്ങൾ കാണാം. മറ്റൊന്ന് ഏരിയൽ ദൃശ്യമാണ്, അതിൽ പലരുമുണ്ട്. അപ്പോ എല്ലായിടങ്ങളിൽ നിന്നും എല്ലാ വഴികളും പതുക്കെ പതുക്കെ ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.